K B Ganesh കുമാറിന്റെ കഴിഞ്ഞ ദിവസത്തെ രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള ഒരു പ്രസംഗം ഞാൻ ഇന്നാണ് കേട്ടത്. നല്ല രസമുണ്ട് കേൾക്കാൻ. ഗണേഷ് കുമാറിന്റെ കഴിവും അദ്ദേഹത്തിന്റെ പ്രാപ്തിയുമെല്ലാം അംഗീകരിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ഒരു നല്ല മന്ത്രിയാകണമെന്നുണ്ടെങ്കിൽ ഈസിയായി വളരെ എളുപ്പത്തിൽ ജനകീയനായ ഒരു മന്ത്രിയാകാൻ കഴിയുന്ന ആൾ തന്നെയാണ് K B Ganesh Kumar. പക്ഷെ അദ്ദേഹം അങ്ങനെ ഒരു മന്ത്രിയാണ് എന്ന് അവകാശപ്പെടാൻ വേണ്ടി കാണിക്കുന്ന പൊടിക്കൈകൾ, സംസാരങ്ങൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കഴിവുകേടൊന്ന് പറയാതെ പോയാൽ അത് മോശമാകും എന്നതുകൊണ്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, മന്ത്രിയായി കഴിഞ്ഞ ശേഷം അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കെ എസ് ആർ ടി സിയിൽ നിന്ന് ഒഴുകിപ്പോകുന്ന കോടികളെ കുറിച്ചാണ്. അതായത് എവിടേക്കോ എങ്ങനെയൊക്കെ ചോർന്നു പോകുന്ന കോടികൾ അതിന് സമ്മതിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട് ഡീസൽ ഡീസൽ അടിച്ചുകൊണ്ട് ഒരുപാട് നഷ്ടം വരുന്നുണ്ട്, ആവശ്യമില്ലാതെ വണ്ടി സ്റ്റാർട്ടാക്കിയിടരുത്, ആവശ്യമില്ലാത്ത റൂട്ടുകളിൽ ഓടരുത്, അങ്ങനെ ധാരാളം നിർദ്ദേശങ്ങൾ കൊടുത്തു. അങ്ങനെ K S R T C ഓരോ ദിവസവും ഡീസൽ ലാഭിച്ചുകൊണ്ട് ദിവസവും ലാഭങ്ങൾ, ലക്ഷങ്ങൾ ലാഭം കൊയ്യുന്നുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. അതിനിടയിൽ മറ്റൊരു വിവാദ പ്രസ്താവന നടത്തിയിരുന്നു, ഈ ബസ്സുകൾ, ഇലക്ട്രിക് ബസ്സുകളൊക്കെ നിർത്തണം, ഇനി വാങ്ങൂല, അതായത് ഈ ബസ്സുകളൊക്കെ നഷ്ടത്തിലാണ് എന്ന്. നഷ്ടം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളെല്ലാം ലാഭത്തിലാണ്. പക്ഷേ അത് നഷ്ടത്തിലാകുന്നത് ഏത് ഇലക്ട്രിക് ബസ്സുകളും ഏത് ഇലക്ട്രിക് കാറുകളും ഏത് ഇലക്ട്രിക് സ്കൂട്ടറുകളും പോലെ അതിന്റെ ബാറ്ററി എന്നാണോ വീക്കാകുന്നത് ആ സമയത്ത് അത് മാറ്റി വെക്കുമ്പോഴാണ് വൻപിച്ച നഷ്ടത്തിലേക്ക് പോകുന്നത്. അത് ഈ കാറുകൾ, വൈദ്യുതിയിലോടുന്ന ബാറ്ററിയിലോടുന്ന എല്ലാ വാഹനങ്ങളുടെയും സ്ഥിതിയാണ്. ഒന്നും ലാഭമല്ല. ഇന്ന് കാറുകൾ വാങ്ങുന്നവരൊക്കെ പൊട്ടന്മാരാണ്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ കൊടുത്ത് കാർ വാങ്ങുന്നവർ അതേ ഫെസിലിറ്റിയുള്ള കാർ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറത്ത് വാങ്ങാൻ കിട്ടും. പത്ത് ലക്ഷം രൂപയോ പതിനൊന്ന് ലക്ഷം രൂപയോ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടുന്ന പലിശ കൊണ്ട് എണ്ണ അടിക്കാൻ വീട്ടിലെ ചെലവും കഴിയും. ആ പൈസ അവിടെ ഉണ്ടാകുകയും ചെയ്യും. ഒരു പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഈ വണ്ടി ഒഴിവാക്കി കഴിഞ്ഞാൽ പുതിയ വണ്ടി വാങ്ങാനുള്ള പൈസ അവിടെ ഉണ്ടാകുകയും ചെയ്യും. അതാണ് നോക്കേണ്ടത്. ഇത് ഈ ബാറ്ററി കാറുകൾ ഒരു ആറോ ഏഴോ എട്ടോ ഒമ്പതോ കൊല്ലം കഴിയുമ്പോൾ മാറ്റി വെക്കാൻ ഒരു വണ്ടിയുടെ പൈസ ഏഴോ എട്ടോ പത്തോ ലക്ഷം രൂപ പിന്നും വേണ്ടി വരും. അതുകൊണ്ട് ഗണേഷ് കുമാർ പറഞ്ഞതും ഓക്കെ. ഇവിടെ K S R T C എന്ന് പറയുന്നതിനെ രക്ഷപ്പെടുത്തിയെടുക്കണം, മോട്ടോർ വാഹന വകുപ്പിനെ രക്ഷപ്പെടുത്തിയെടുക്കണം എന്നൊക്കെ പറഞ്ഞതൊക്കെ ശരി. പക്ഷെ നിങ്ങൾക്ക് ആ സർവീസ് മേഖലയെ മാത്രം രക്ഷപ്പെടുത്തിയാൽ മതിയോ? K S R T C മാത്രം നഷ്ടപ്പെടുത്തിയാൽ മതിയോ? അതിലോടുന്ന ജനങ്ങളെ രക്ഷപ്പെടണ്ടേ? ജനങ്ങളെ കൊന്നിട്ട് വേണോ നിങ്ങൾക്ക് K S R T C രക്ഷപ്പെടുത്താൻ? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. കേരളത്തിൽ ഓരോ ദിവസം എത്ര പേരാ ലൈസൻസ് എടുക്കുന്നത്? എന്തൊക്കെയാണ് പറഞ്ഞത്? ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി ടെസ്റ്റ് കടുപ്പിക്കും, ഒരു ദിവസം ഇത്ര ടെസ്റ്റേ നടക്കുള്ളൂ, ഇത്ര ലൈസൻസേ കൊടുക്കുള്ളൂ, കയറ്റത്ത് നിർത്തിയെടുക്കണം, ഇറക്കത്ത് നിർത്തിയെടുക്കണം, മുന്നിക്ക് നീക്കി പാർക്ക് ചെയ്യണം, ബാക്കിക്ക് നീക്കി നീക്കി പാർക്ക് ചെയ്യണം, ഇങ്ങനെ നൂറ് നൂറ് നിർദ്ദേശങ്ങൾ. നല്ലത് തന്നെ, നല്ല ക്വാളിറ്റിയുള്ള ഡ്രൈവർമാരുണ്ടായി വരട്ടെ. ലേണിംഗ് ലൈസൻസിനപ്പുറം ഗതാഗത നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ് മനസ്സിലാക്കട്ടെ, ശരി. പക്ഷെ അതിന് കൊടുക്കുന്ന ലൈസൻസ്, ഈ ലൈസൻസിന് എൻ്റെ നിന്ന് വാങ്ങിയത് അഞ്ഞൂറ് രൂപയാണ്. അഡ്രസ്സ് ചേഞ്ച് ചെയ്തു എന്നൊറ്റ കാരണത്താൽ അഞ്ഞൂറ് രൂപയാണ് എൻ്റെ നിന്ന് വാങ്ങിയത്. എന്താണ്? ഒരു ഫോട്ടോസ്റ്റാറ്റ് ലാമിനേഷൻ ചെയ്ത് തന്നതിന്.
അഞ്ഞൂറ് രൂപ വാങ്ങി. എന്നാൽ ആധാർ കാർഡ്, ആധാർ കേന്ദ്ര സർക്കാരിന്റെ ആധാർ കാർഡ് ആധാറിന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് അൻപത് രൂപ അടച്ചപ്പോൾ വീട്ടിലെത്തി. നല്ല ക്വാളിറ്റിയുള്ള കാർഡ്, അതിലുമുണ്ട് പഞ്ചിങ് ഒക്കെ ഉള്ളതാണ്, വിരലിന്റെ അടയാളമുള്ള ഒരു പഞ്ചിങ് ഒക്കെ കാണാനുണ്ട്. എന്നാൽ അതുപോലുമില്ലാത്ത വെറും പത്ത് രൂപയ്ക്കും പന്ത്രണ്ട് രൂപയ്ക്കും പ്രിന്റ് ചെയ്ത് കിട്ടുന്ന ആ ഒരു പി വി സി കാർഡ്, ആ പി വി സി കാർഡിന് ഇരുന്നൂറ് രൂപ ചാർജുമിട്ട് അറുപത്തി സംതിങ് റുപ്യ അതിന് സർവീസ് ചാർജുമിട്ട് പിന്നെ അൻപതോ നാൽപ്പത്തഞ്ചോ രൂപ കാർഡ് അയക്കാനുള്ള ചെലവും എടുത്തിട്ട് എന്താണ് മുന്നൂറ് മുന്നൂറ്റി അൻപത് രൂപയോളം വാങ്ങിയിട്ട് കാണിക്കുന്ന കൊള്ളയെ k b ganesh kumar എന്ന മന്ത്രി കാണാഞ്ഞിട്ടാണോ അതോ കണ്ടന്റ് കമ്മീഷൻ വാങ്ങിയിട്ടാണോ? ഇരുപത് രൂപ പോലും ചെലവില്ലാത്ത ആ ലൈസൻസിന്റെ ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ പത്ത് രൂപയ്ക്കേ ചെലവ് വരുള്ളൂ. ഈ ആധാറിന്റെ ചെലവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത് രൂപ നമുക്ക് നോക്കാം. ഇരുപത് രൂപയ്ക്ക് താഴെ മാത്രം ചെലവ് വരുന്ന P V C card print ചെയ്യാൻ അറുപത് രൂപയാണ് സ്വകാര്യ കമ്പനികൾക്ക് നിങ്ങൾ കൊടുക്കുന്നത്. അറുപത് രൂപ. ആ നാൽപ്പത് രൂപയിൽ നിന്ന് ഒരുപക്ഷെ ഇരുപതോ മുപ്പതോ രൂപ നിങ്ങൾ കമ്മീഷൻ വാങ്ങുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാരോ മന്ത്രിയോ ഒക്കെ തന്നെ കമ്മീഷൻ വാങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴും അത്തരത്തിലൊരു പിടിച്ചുപറി നടക്കുമോ? ഈ ആർ സി പ്രിന്റ് ചെയ്യുന്നതിന്, ഈ P V C licence print ചെയ്യുന്നതിന് എന്തിനാണ് ഇത്രയും പണം ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നത്? അപ്പോൾ പറയും കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞതാണ്. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത് ചിപ്പ് വെച്ചത്, അതായത് ഡാറ്റ റീഡ് ചെയ്യാൻ പറ്റുന്ന സ്മാർട്ട് കാർഡുകൾ, സ്മാർട്ട് ലൈസൻസ് കൊടുക്കുന്നതിനാണ് പറഞ്ഞത്. ഇതുപോലെ P V C card print ചെയ്യുന്നതല്ല. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. സ്കൂൾ കുട്ടികൾ സ്കൂൾ കുട്ടികളുടെ I D card എങ്ങനെയാണ് പ്രിന്റ് ചെയ്യുന്നത് അവിടെ ചോദിച്ചാൽ അറിയാം. പത്ത് രൂപ, പന്ത്രണ്ട് രൂപ, പതിനഞ്ച് രൂപ പരമാവധി. അതിനാണ് അറുപത് രൂപ സർക്കാർ എടുത്ത് സ്വകാര്യ കമ്പനികൾ കൊടുക്കുന്നത്. അത് തന്നെ നാല് മാസമായിട്ട് മുടങ്ങി കിടക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കോടി രൂപയാണ് ഈ ജനങ്ങളിൽ നിന്ന് അനാവശ്യമായിട്ട് പിഴിഞ്ഞ് സ്വകാര്യ കമ്പനികൾക്ക് കൊടുക്കുന്നത്. ഇവിടെ സ്വകാര്യ കമ്പനികളിൽ നിന്ന് കോഴ വാങ്ങി അവരെ നന്നാക്കാൻ വേണ്ടി k b ganesh kumar സമയം ചെലവഴിക്കുമ്പോൾ എന്നിട്ട് അങ്ങോട്ട് മാറി നിന്ന് K S R T C നന്നാക്കാനാണ്, K S R T C അങ്ങ് മറിക്കാനാണ്, ഇത്ര കോടി ലാഭം കിട്ടി, ഇത്ര ലക്ഷം കിട്ടി എന്ന് പറയുമ്പോൾ നാണമില്ലേ അങ്ങനെ പറയാൻ വേണ്ടി? എൻ്റെ ജന്മദേശത്തുകാരൻ കൂടിയാണ് ഈ k b ganesh kumar മന്ത്രി. അദ്ദേഹം മന്ത്രിയായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ചില മാറ്റങ്ങൾ കൂടി വരുമെന്ന് കരുതി. പക്ഷെ ആ മാറ്റമില്ല. അഴിമതി അവിടെ നടക്കുന്നുണ്ട്, ബാക്കി വായ കൊണ്ട് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഒരു ജനകീയനായ മന്ത്രിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം നിലകൊള്ളുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഓരോ മെഷീൻ ഒരു അൻപതിനായിരം രൂപ മുടക്കി ഓരോ മെഷീൻ വാങ്ങി ഓരോ ആർ ടി ഓഫീസിൽ വെച്ചു കൊടുക്കണം. ഇരുപത് റുപ്യ ചെലവ് വരുന്നുണ്ടെങ്കിൽ മുപ്പത് റുപ്യ വാങ്ങിക്കോട്ടെ, അത് കുഴപ്പമില്ല. എന്നാലും ഒരു നൂറ് രൂപയ്ക്ക് താഴെ ഈ ആർ സി വീട്ടിലെത്തും, അല്ലെങ്കിൽ ലൈസൻസ് വീട്ടിലെത്തും, തപാൽ ചെലവടക്കം. എന്നാലും ബാക്കി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ആ പാവപ്പെട്ടവന്റെ കയ്യിലിരിക്കും. അവന് ഒരാഴ്ചത്തേക്ക് അരി വാങ്ങാനുള്ള പൈസയായി. എന്തിനാണത് കൊള്ളയടിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ആവശ്യം? അപ്പൊ ഇതൊക്കെ ഒന്ന് നോക്കുക. അപ്പോ കഴിവും പ്രാപ്തിയുമുള്ള നല്ലൊരു മന്ത്രി ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വിമർശിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ കഴിവുകേടാണ്. അദ്ദേഹം കെ എസ് ആർ ടി സിന്റെ ലാഭം മാത്രമേ നോക്കുന്നുള്ളൂ. അതിനുവേണ്ടി നാല് കോടി ജനങ്ങൾ, നാല് കോടി ജനങ്ങൾ ഇവിടെ ഉണ്ട്. ഈ നാല് കോടി ജനങ്ങളെയും കൊള്ളയടിക്കാൻ വേണ്ടി ആ കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുകയാണ്. ആ കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുകയാണ് ശരിക്കും k b ganesh kumar എന്ന മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.